ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുൻപായി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ് സൗദി അറേബ്യയും ഇറാനും. അതിന്റെ ഭാഗമായി ഇറാനിൽ വെച്ച് സൗദി പ്രതിരോധ മന്ത്രി പ്രിൻസ് ഖാലിദ് ബിൻ സൽമാൻ ഇറാന്റെ നേതാവ് അയത്തുള്ള ഖലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തി. സൗദി അറേബ്യയിലെ രാജാവിന്റെ സന്ദേശം കൈമാറുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള വഴികൾ പര്യവേഷണം ചെയ്യുക എന്നിവയായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി തലവൻ റാഫേൽ ഗ്രോസി ഇറാൻ സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു സൗദി പ്രതിരോധ മന്ത്രിയുടെ ഇറാനിലേക്കുള്ള യാത്ര. ഇറാനിയൻ സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. സൗദി അറേബ്യയുമായുള്ള ശക്തമായ ബന്ധത്തെ പരസ്പരം പ്രയോജനകരമായിട്ടാണ് ഇറാൻ കാണുന്നത് എന്നാണ് അയത്തുള്ള ഖമേനി പറഞ്ഞത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം ഇരു രാജ്യങ്ങൾക്കും മികച്ച സേവനം നൽകുമെന്ന് വിശ്വസിക്കുന്നു. രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം പ്രവർത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുകയും എല്ലാ മേഖലകളിലും സഹകരണം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇറാനിലെത്തിയതെന്ന് ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരൻ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞത്. തങ്ങൾ നടത്തിയ ക്രിയാത്മകമായ സംഭാഷണം നമ്മുടെ രാജ്യങ്ങൾക്കിടയിൽ മുമ്പത്തേതിനേക്കാളും ശക്തമായ ബന്ധത്തിന് വഴിയൊരുക്കും എന്ന് പ്രതീക്ഷിക്കുന്നതായും രാജകുമാരൻ പറഞ്ഞു. ഭാവിയിൽ ശക്തമായ പങ്കാളിത്തത്തിന് അടിത്തറ കെട്ടിപ്പടുക്കേണ്ടതിന്റെ പ്രാധാന്യം സൗദി പ്രതിരോധ മന്ത്രി അടിവരയിട്ട് പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ മേഖലയിൽ സംഘർഷമുണ്ടാകുമെന്ന ആശങ്ക വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സൗദിയുടെ സന്ദർശനമെന്നതാണ് ശ്രദ്ധേയമായത്. ഗൾഫ് മേഖലയിലെ സ്ഥിരതയ്ക്ക് ഭീഷണിയായിട്ട് യമൻ മുതൽ സിറിയ വരെയുള്ള മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്ക് ശേഷം ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈന മധ്യസ്ഥത വഹിച്ച ഒരു കരാറിൽ ഇറാനും സൗദി അറേബ്യയും സമ്മതിച്ചതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടത്. നേരത്തെ സൗദി അറേബ്യയിൽ ഒരു ഷിയ പുരോഹിതനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതിനെ തുടർന്ന് ഇറാനിയൻ പ്രതിഷേധക്കാർ ഇറാനിയൻ തലസ്ഥാനത്തെ സൗദി എംബസിക്ക് ആക്രമിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ സൗദി ഇറാനുമായുള്ള ബന്ധം വിച്ഛേദിച്ചിരുന്നു. തുടർന്ന് ഇരു കൂട്ടരും വർഷങ്ങളോളം സംഘർഷാവസ്ഥ നിലനിർത്തിയിരുന്നു. ഇത് നിരവധി അയൽ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് യമനെ കുഴപ്പത്തിലാക്കിയിരുന്നു. രണ്ട് വർഷം മുൻപ് ചൈനയുടെ ഇടപെടലോടെയാണ് ശത്രുത കുറയാൻ തുടങ്ങിയത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഇറാൻ ഇസ്രയേൽ സംഘർഷമുണ്ടായതിനു ശേഷം ഇറാനിയൻ എണ്ണ ശുദ്ധീകരണശാലകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയേക്കാവുന്ന ആക്രമണങ്ങളെക്കുറിച്ച് ഗൾഫ് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ ഇത് മുഴുവൻ മേഖലയ്ക്കും സാമ്പത്തികവും പാരിസ്ഥിതികവുമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനെ തങ്ങളുടെ വ്യോമ അതിർത്തി ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്നും Saudi Arabia, United Arab Emirates, Qatar എന്നീ രാജ്യങ്ങൾ അമേരിക്കയോട് അന്ന് പറഞ്ഞിരുന്നു. ഇതെല്ലാം വീണ്ടും ശക്തിപ്പെട്ടു വരുന്ന പഴയ ബന്ധത്തിന്റെ തുടക്കമാണ്. ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഒക്ടോബറിൽ സൗദി അറേബ്യയും ഇറാനും ഒമാൻ ഉൾക്കടലിലെ അവരുടെ ആദ്യത്തെ സംയുക്ത നാവിക അഭ്യാസം നടത്തും.
നവംബറിൽ സൗദി അറേബ്യയുടെ സായുധ സേനാ മേധാവി ഫയദ് അൽ റുവേലി തന്റെ ഇറാനിയൻ നേതാക്കളെ കാണാൻ ഇറാൻ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇറാൻ സൗദി അറേബ്യയും പ്രാദേശിക സഹകരണത്തിൽ ഒരു മാതൃകയാകും എന്നാണ് കൂടിക്കാഴ്ചയെപ്പറ്റി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അഭിപ്രായപ്പെട്ടത്. തന്റെ അഭി പ്രസംഗത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലുള്ള പൊതുവായ മതപരവും സാംസ്കാരികപരവും ചരിത്രപരവുമായ ബന്ധത്തെപ്പറ്റിയും പെസഷ്കിയാൻ അടിവരയിട്ട് പറഞ്ഞിരുന്നു. അവയ്ക്കിടയിൽ വേണ്ട കൂടുതൽ ഐക്യത്തിന്റെയും ആവശ്യകതയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ സയണിസ്റ്റ് ഭരണകൂടം ഗാസയിൽ നടത്തുന്നത് പോലെയുള്ള മാനുഷിക ദുരന്തങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് കൂടി വിശദീകരിച്ചു. അതായത് ഇറാനും സൗദി അറേബ്യയും ഒന്നിക്കുന്നതോടെ ശരിക്കും നെഞ്ചിടിക്കുന്ന അമേരിക്കയ്ക്ക് തന്നെയാണ്. കാരണം രണ്ട് വലിയ ശക്തികൾ അവരുടെ ശത്രുത മറന്ന് ഒന്നിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ച് അവരെ തീച്ചൂളയിൽ എറിയുന്നതിന് തുല്യമാണ്.